നമസ്തേ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്ന് പറയുന്നത് ലക്ഷ്മി പൂജയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ലക്ഷ്മി വ്രതം. മഹാലക്ഷ്മിയെ പ്രകീർത്തിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന ചെയ്യുന്ന വ്രതമാണ് അല്ലെങ്കിൽ പൂജയാണ് ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. പാലാഴിയിൽ നിന്നും ഉത്ഭവിച്ചവളും മഹാവിഷ്ണുവിൻ്റെ ധർമ്മപത്നിയുമാണ് മഹാലക്ഷ്മി. ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവത കൂടിയാണ് ഈ പറയുന്ന ലക്ഷ്മി പൂജ അല്ലെങ്കിൽ ലക്ഷ്മി വ്രതം. ഭക്തിയിലും ചിട്ടയിലും ചെയ്തു കഴിഞ്ഞാൽ ശീഘ്രഗതിയിൽ അതിൻ്റെ ഫലം നമ്മുടെ കുടുംബത്തിൽ വന്നു ചേരുമെന്നാണ്. എല്ലാ മലയാള മാസവും അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഈ വ്രതമെടുക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസം. ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ചകളിൽ വ്രതമെടുക്കണം. വ്രതമെടുക്കുന്ന ദിവസം പ്രഭാതത്തിൽ കുളിച്ച് ശുഭവസ്ത്രമണിഞ്ഞ് ത്രികാലമായിട്ട് വേണം പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാൻ. വീട്ടിൽ വിളക്ക് നെയ്യ് ഒഴിച്ച് ദീപം തെളിച്ച് ആദ്യം ഗണപതിയെ ധ്യാനിച്ച് ശേഷം അമ്മയുടെ ജപങ്ങൾ കൊണ്ടും നാമങ്ങൾ കൊണ്ടും സ്തോത്രങ്ങൾ കൊണ്ടും അമ്മയെ പ്രകീർത്തിച്ച് പ്രഭാതത്തിൽ ഒരു ആറു മണിക്കും മധ്യാഹ്നത്തിൽ ഒരു ഒമ്പത് മണിക്കും സായാഹ്നത്തിൽ ഒരു ആറു മണി കഴിഞ്ഞും അമ്മയുടെ കീർത്തനങ്ങൾ ദീപം തെളിച്ച് ചെല്ലുന്നത് വളരെ ഉത്തമമാണ്. അതോടൊപ്പം തന്നെ അടുത്ത ദേവീക്ഷേത്രം ഉണ്ടെങ്കിൽ, മഹാലക്ഷ്മിയുടെ ക്ഷേത്രം ഉണ്ടെങ്കിൽ ദർശനം നടത്തുന്നത് വളരെ പുണ്യദായകമാണ്. ഐശ്വര്യത്തിൻ്റെയും ധനത്തിൻ്റെയും ദേവതയായ അമ്മയെ മനമറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ ഫലം നിങ്ങൾ ശീഘ്രഗതിയിൽ എത്തിച്ചേരും. ഈ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ അപ്പം, അട, പഴവർഗ്ഗങ്ങൾ, അവൽ, മലർ എന്നിവ നേദിക്കുന്നതും അതോടൊപ്പം തന്നെ സ്വർണ്ണ നാണയമോ വെള്ളി നാണയമോ ഇത് രണ്ടും ഇല്ലാത്ത പക്ഷം ഒരു പിടി ഒറ്റ നാണയത്തുട്ടുകൾ ഭക്തിപൂർവ്വം സമർപ്പിച്ചാലും അത് പൂർണ്ണമായൊരു ഫലത്തിലേക്ക് എത്തിച്ചേരും. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്നും അതിലൂടെ എല്ലാ കുടുംബത്തിലും ഐശ്വര്യം വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ, ഓം നമഃ ശിവായ.